നമസ്കാരം, ഞാൻ രഹ്ല കൃഷ്ണ. രാത്രി പാർട്ടിക്ക് കയാദു ലോഹർ വാങ്ങിയത് മുപ്പത്തിയഞ്ച് ലക്ഷം. നടി ഇ ഡി നിരീക്ഷണത്തിൽ. പത്തൊമ്പതാം നൂറ്റാണ്ട് നായിക കയാദു ലോഹർ ഇ ഡി നിരീക്ഷണത്തിൽ. തമിഴ്നാട്ടിലെ സർക്കാരിന്റെ മദ്യവിൽപ്പന കമ്പനിയായ ടാസ്മാക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക അഴിമതി കേസിലെ ഇ ഡി അന്വേഷണത്തിൽ കയാദു ലോഹറിന്റെ പേരും ഉൾപ്പെടുന്നുണ്ട്. ടാസ്മാക് കേസിൽ ഇ ഡി റെയ്ഡിൽ പിടിക്കപ്പെട്ട വ്യക്തികൾ നടിയുടെ പേര് വെളിപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ട്. കുറ്റാരോപിതർ നടത്തിയ നൈറ്റ് പാർട്ടിയിൽ പങ്കെടുക്കാൻ കയാദു മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങിയതായും ആരോപണങ്ങളുണ്ട്. അഴിമതിയുമായി ബന്ധപ്പെട്ട് നടിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അറിയാൻ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. തമിഴ്നാട്ടിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള മദ്യവിൽപ്പന കമ്പനിയായ ടാസ്മാക്കുമായി തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷൻ ബന്ധപ്പെട്ട സാമ്പത്തിക അഴിമതിയാണ് ടാസ്മാക് അഴിമതി എന്ന പേരിൽ അറിയപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുഖിൽപേട്ടെ എന്ന കന്നഡ സിനിമയിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ നടിയാണ് കയാദു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അഭിനയിച്ചതോടെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് അല്ലൂരി എന്ന തെലുങ്ക് സിനിമയിലും അഭിനയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I Prem U എന്ന സിനിമയിൽ വേഷമിട്ടു. വീണ്ടും മലയാളത്തിൽ ഒരു ജാതി ജാതകം എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ വർഷം പുറത്തിറങ്ങിയ ഡ്രാഗൺ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് നടി ഏറെ പ്രശസ്തി നേടുന്നത്. അടുത്ത നാഷണൽ ക്രഷ് എന്ന വിശേഷണവും നടി നേടിയിരുന്നു. ഇതയം മുരളി, ഇമോർട്ടൽ എന്നീ തമിഴ് ചിത്രങ്ങളും സിംബുവിന്റെ പുതിയ സിനിമയിലും കയാദുവാണ് നായിക. നിലവിൽ രണ്ട് കോടി രൂപയാണ് നടിയുടെ പ്രതിഫലം.